Cake plus fruits plus ice cream അത് കൂടെ ചേർത്തിട്ട് ഒരു ഡെസേർട്ടാണ് ചെയ്തത്. ഇതിന് ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചില്ല. കാര്യം എന്നാന്നോ, പെട്ടെന്ന് വീട്ടിലൊരു ഗസ്റ്റ് വന്നപ്പോഴത്തേനും ഞാൻ അന്നേരം എൻ്റെ കണ്ണിൽ കണ്ട സാധനം, അതായത് ഫ്രൂട്ട്സ് എന്തൊക്കെയുണ്ടോ നോക്കി, വീട്ടിൽ എന്നാക്കി ഇരിപ്പുണ്ടോ നോക്കി, അതെല്ലാം നോക്കി വെച്ച് ഉണ്ടാക്കിയൊരു ഡെസേർട്ടായിരുന്നു. അപ്പം നമുക്ക് ആ ഡെസേർട്ട് ഉണ്ടാക്കിയതിന് ശേഷം അതിന് പേരെന്നാന്ന് ഞാൻ ഒന്നുകൂടെ ആലോചിച്ചേച്ച് പറഞ്ഞു തരാം. ഇതിനിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് കുറച്ച് മാങ്ങ ഉണ്ട്. ഇപ്പം മാങ്ങയുടെ സീസണാന്നേ, അന്നേരം ഇച്ചിരി മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അന്നേൽ ഒരു ഇച്ചിരി ഓറഞ്ച്, കുറച്ച് പൈനാപ്പിൾ, കുറച്ച് ആപ്പിള്, കുറച്ച് മുന്തിരിങ്ങ. ഇത് വട്ടത്തി അരിഞ്ഞേക്കുവാ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ബട്ടറാന്നേ, കുറച്ച് മതിയാവും. പിന്നെ നമ്മുടെ കയ്യിൽ എന്തായാലും ഒരു ഇച്ചിരി കേക്ക് കാണാതിരിക്കൂ, അത് പ്ലെയിൻ കേക്ക് മതി. പിന്നെ വേണ്ടിയത് കുറച്ച് fruit jam, mixed fruit jam. പൈനാപ്പിളോ അങ്ങനത്തെ ഒക്കെ തനിയായിട്ടുള്ള ജാം മേടിക്കണ്ട, ഇങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ള റെഡ് കളർ ജാം മേടിച്ച് വെച്ചാൽ മതി. ഇതിന് ഏറ്റവും എളുപ്പം ഇപ്പം എന്നാണെന്നറിയാവോ, നമ്മൾ ഈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ നമ്മുടെ ജാമിനകത്തോട്ട് ഇട്ടേച്ച് നല്ല സിറപ്പാക്കി എടുക്കണം. ഓറഞ്ച് ഒരു കുറച്ചേ ഇടാവുള്ളൂ. ഓറഞ്ച് ബേസിക്കലി നമുക്കറിയാലോ, ഒരു ഇച്ചിരി ഒരു എന്നാ പറയുക, പുളിയുള്ള കൂട്ടത്തിലല്ലേ. അന്നേരം മാങ്ങ പകുതി, ഓറഞ്ച് പകുതി അങ്ങനെ ഇട്ടാൽ മതി. മാങ്ങ എന്നാന്ന് പറയുക, ഇച്ചിരി അലങ്കരിക്കാനും കൂടെ വേണേ. പൈനാപ്പിള്, കുറച്ച് ആപ്പിള്, പിന്നെ ഒരു ഇച്ചിരി മുന്തിരിങ്ങായ. ഇതെല്ലാം കൂടെ നമ്മുടെ ഈ ജാമിൽ, മിക്സഡ് ഫ്രൂട്ട് ജാമാന്നു ഇത്, ഇതിനകത്തോട്ട് ഒരു നുള്ളു വെള്ളം ഒഴിച്ചേച്ച് ഇതിനെ ഒന്ന് ലൂസാക്കണം. ഇതിൻ്റെ എന്നാ പറയുക, ഇതിൻ്റെ ഒരു മധുരം മതിയെന്ന് വെച്ചാൽ അത് മതി. കാര്യം കേക്കിനാന്നേലും മധുരമുണ്ട്, നമ്മുടെ ഫ്രൂട്ട്സിന് അതിൻ്റെ ബേസിക്കലി ഉള്ള മധുരമുണ്ട്, പിന്നെ അതേ ഫ്രൂട്ട് ജാമിനാന്നും മധുരമുണ്ട്. ഇത് പോരാന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പഞ്ചസാര നമ്മുടെ ഫ്രൂട്ട്സിനകത്തോട്ട് ചേർത്തേച്ചാൽ മതി. ഇതൊന്നൊരു ഇച്ചിരി ആവി കയറുമ്പോഴത്തേനും ഉണ്ടല്ലോ ഇത് തന്നെ വെള്ളം വരാൻ തുടങ്ങും. അതുകൊണ്ട് ഇതിനകത്തോട്ട് ഇനി വേണമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതിനെ ഇപ്പുറത്ത് വെക്കുക. ഇത് ഇവിടെ ഇരുന്ന് ഒന്ന് മൂക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ കേക്ക് എന്നാ ചെയ്യണം, ഒന്നെങ്കിൽ നമ്മൾ കൈവച്ച് ഇങ്ങനെ പൊടിച്ചെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് നമ്മുടെ ബ്രെഡൊക്കെ പൊടിക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ക്രംപിൾ ചെയ്തെടുക്കുന്നതാ ഏറ്റവും ബെസ്റ്റ്.
ഇത് നല്ലതായിട്ടൊന്ന് പൊടിച്ചേച്ച് നമ്മുടെ ബട്ടറില്ലേ, മെൽറ്റഡ് ബട്ടർ ആണെങ്കിൽ അത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സാധാ ബട്ടർ ഉള്ളെങ്കിൽ അത് ഇതേപോലെ നമ്മുടെ ആ കേക്കിനകത്തോട്ട് ഇട്ടേച്ച്, അത് എന്നാത്തിനാണെന്നറിയോ ബട്ടർ ഇടുന്നേ? ആ കേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് നനയ്ക്കാൻ ഒക്കുകയില്ലല്ലോ, ബട്ടറാണ് ഏറ്റവും നല്ല കേക്കിനൊക്കെ ചേർക്കുന്നത്. അതുകൊണ്ട് ആ കേക്കിനകത്തോട്ട് ഇച്ചിരി ബട്ടറും കൂടെ ഇട്ടേച്ച് ആ കേക്കിനെ നല്ലോണം ഒന്ന് നനയ്ക്കണം. ഇത് ഇച്ചിരി നനച്ച് വെച്ചേച്ച് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഒരു പാത്രമില്ലേ, ഇതേപോലെ റൗണ്ട് പാത്രം എടുക്കുക. അതിനകത്തോട്ട് ഫസ്റ്റ് ലെയർ ഇത് അമക്കി നല്ല ടൈറ്റായിട്ട് ഫസ്റ്റ് ലെയർ ആക്കിയെടുക്കണം. ഇത് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്നാന്നോ, നല്ല ടൈറ്റ് ബൈൻഡിങ് ആയിരിക്കണം ഫസ്റ്റ് ലെയർ. ഇല്ലെങ്കിൽ നമ്മൾ അത് ഊരിയൊക്കെ എടുക്കാൻ മുറിച്ചെടുക്കുമ്പോൾ അതെല്ലാം പൊടിഞ്ഞു പോവേ. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഫ്രൂട്ട്സ് കണ്ടോ, ഇപ്പം ഞാൻ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ ഫ്രൂട്ട്സിനകത്തൊക്കെ നല്ല വെള്ളമുണ്ട്. അന്നേരം എന്നാ ചെയ്യുന്നതെന്നറിയോ, ആ ഫ്രൂട്ട്സിൻ്റെ വെള്ളം മുഴുവൻ പറ്റിയിട്ട് നമുക്ക് ആ ഫ്രൂട്ട് മാത്രം മതി, ഒരു ചെറിയ സോസ് മതി, അതിൽ കൂടുതൽ നമുക്കത് വേണ്ട. അല്ലെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ അടിയിലത്തെ കേക്ക് ഉണ്ടല്ലോ, ഒത്തിരി ടൂ വെറ്റായിട്ട് ഒന്നും നമുക്കതിനെ മുറിച്ചെടുക്കാൻ ഒക്കത്തില്ല. ഈ നമ്മുടെ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, കംപ്ലീറ്റ് വെള്ളം അങ്ങ് പറ്റിയേക്കുക. ഇത് ഇച്ചിരി ചൂടുണ്ട്, പക്ഷേ നമ്മളിത് ഫ്രിഡ്ജിലാണ് വെക്കാൻ പോകുന്നത്. കഴിയുന്നതും ഇപ്പം നമുക്ക് നേരമില്ലാത്തതുകൊണ്ട് എനിക്ക് അന്നേരം അത് ആറിച്ചേച്ച് ലെയർ ചെയ്യാൻ പറഞ്ഞു തരാനും അത് നമ്മൾ കാണിച്ചു തരാനും ഒക്കെയല്ല. പക്ഷേ ഇത് ആറിയിട്ട് വേണം, നല്ലോണം ഒന്ന് ആറിയേച്ച് വേണം നമ്മൾ കേക്കിൻ്റെ മേളിലോട്ടൊന്ന് ലെയർ ചെയ്യാനേ. അന്നേരം ഇപ്പം ഇതൊരു ഇച്ചിരി ചൂടുണ്ട്, എന്നാലും ഞാനിപ്പോൾ ഇത് ആക്കി ഉടനെ തന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇത് മുറിക്കാൻ കിട്ടുകയില്ല, പൊടിഞ്ഞു പോവും. അതുകൊണ്ട് ഇതിൻ്റെ മേളിൽ നല്ലതായിട്ടൊന്ന് ലെയർ ചെയ്യുക, ഒരു ലെയർ. ഇതിൻ്റെ മേളിലോട്ട് ബാക്കി കേക്ക് സെയിം സാധനം ബട്ടർ ഇട്ട് ഒന്നുകൂടെ ചെയ്തേച്ച്, ഈ നമ്മൾ നേരത്തെ പുട്ട് നനച്ചില്ലേ എന്ന് പറഞ്ഞ കൂട്ട് നനച്ചേച്ച് ഇതിൻ്റെ മേളിലോട്ട് ആ കേക്ക് ഇടുക.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാനിതൊക്കെ ഉണ്ടാക്കാനും പരീക്ഷിക്കാൻ പഠിച്ച കാര്യം എന്നാന്നറിയോ? Special thanks to Merry Boy. കാര്യം എന്നാന്നറിയോ, അവരുടെ ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ സത്യം പറഞ്ഞാൽ എല്ലാ ഫ്ലേവേഴ്സും taste ചെയ്യാത്ത ഞാനാന്നു. ഞാൻ ഒരേ ഒരു ഫ്ലേവറേ കഴിക്കത്തുള്ളൂ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ വാനിലയാണ്. അപ്പം ഞാൻ എന്നാ ചെയ്തു, വാനില അല്ലാതെ വേറെ ഒരു ഫ്ലേവേഴ്സും ഞാൻ ഇതുവരെ taste ചെയ്തിട്ടില്ല. പക്ഷേ മെറി ബോയുടെ ഞാൻ എല്ലാ ഫ്ലേവേഴ്സും taste ചെയ്തു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി എന്താ ചെയ്യേണ്ടത്, ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീസ് ആക്കിയതിന് ശേഷം ഇത് മിനിമം 2 to 3 hours വേണം. പക്ഷേ ഇത് നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ മതി. അതാകുമ്പോൾ ഒരു 10 മിനിറ്റ്സ് ടു 15 മിനിറ്റ്സേ വെക്കാവുള്ളൂ ഫ്രീസറിൽ. നമ്മൾ ഫ്രീസറിൽ ഒരു 15 മിനിറ്റ്സ് വെച്ച് വെച്ച് പെട്ടെന്ന് താഴോട്ട് അങ്ങ് വെക്കുക. അപ്പോൾ ഇത് സെറ്റ് ആവുകയും ചെയ്യും. വരുന്ന ഗസ്റ്റിന് നമുക്ക് വേഗം സെർവ് ചെയ്യാനും ഒക്കും. ഇതിപ്പോൾ എനിക്ക് അധികം നേരമില്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് ഞാനൊരു 15 മിനിറ്റ്സ് ഫ്രീസറിലോട്ട് വെക്കുക. അത് കഴിഞ്ഞേച്ച് നമുക്ക് താഴെ വെച്ചേച്ച് അതിനെ മുറിച്ചെടുക്കാം. അത് ആ ഫ്രീസറിലിരിക്കട്ടെ.